കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.
കണ്ണൂരിൽ മാധ്യമപ്രവർത്തകനെയും ഭാര്യയെയും കെട്ടിയിട്ട് വീട് കൊള്ളയടിച്ച സംഭവത്തിൽ പിടിയിലായ പ്രതിയെ കണ്ണൂരിലെത്തിച്ചു. bangladesh സ്വദേശി മുഹമ്മദ് ഹിലാലാണ് ഡൽഹിയിൽ വെച്ച് kannur പോലീസിന്റെ പിടിയിലായത്. രഹസ്യ കേന്ദ്രത്തിൽ വെച്ച് കേസന്വേഷണത്തിന് നേതൃത്വം നൽകുന്ന DYSP pp sadanandan നേതൃത്വത്തിൽ പ്രതിയെ ചോദ്യം ചെയ്തു വരികയാണ്. ഇയാൾ കൊള്ളസംഘത്തിലെ പ്രധാനിയല്ലെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം.
bangladesh ഇലെ സുന്ദർബൻ മേഖലയിലെ കവർച്ചാ സംഘത്തിൽപ്പെട്ടയാളാണ് പിടിയിലായ മുഹമ്മദ് ഹിലാൽ. ഡൽഹി, ഉത്തർപ്രദേശ് കേന്ദ്രീകരിച്ചാണ് 18-നും 40-നും ഇടയിൽ പ്രായമുള്ള യുവാക്കൾ bangladesh ഇൽ നിന്നും ബംഗാൾ വഴിയെത്തി കവർച്ച നടത്തുന്നത്. സംഘാംഗങ്ങൾ വ്യാജ തിരിച്ചറിയൽ കാർഡും അതുവഴി സമ്പാദിക്കുന്ന മൊബൈൽ കണക്ഷനും ഉപയോഗിച്ചാണ് കവർച്ചയ്ക്കിറങ്ങുന്നത്. bangladesh ഇൽ നിന്നുള്ള സംഘത്തലവന്റെ നിർദ്ദേശമനുസരിച്ചാണ് ഇവർ കൊള്ള നടത്താറുള്ളത്. ഹിലാലിനെ കൂടുതൽ ചോദ്യം ചെയ്താൽ മാത്രമേ സംഘാംഗങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളും കളവ് മുതലും കണ്ടെത്താൻ സാധിക്കുകയുള്ളൂവെന്ന് police പറഞ്ഞു.
Kannur city police station അതിർത്തിയിൽ താഴെ ചൊവ്വയിൽ വെച്ച് mathrubhumi editor Vinod ചന്ദ്രനെയും ഭാര്യയെയും കെട്ടിയിട്ട് കവർച്ച നടത്തിയ കേസിലേക്ക് ബംഗ്ലാദേശി സ്വദേശിയായിട്ടുള്ള ഒരാളിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഹിലാൽ എന്നാണ്, മുഹമ്മദ് ഹിലാൽ എന്നാണ് അയാളുടെ പേര്. അയാൾ കവർച്ച നടത്തിയ സവിശേഷമായ രീതി മോഡസ് ഓപ്പറാൻഡിയുടെ അടിസ്ഥാനത്തിൽ ബംഗ്ലാദേശി ടീമാണെന്ന് അന്വേഷണത്തിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ തിരിച്ചറിഞ്ഞിരുന്നു. അവരെ കണ്ടെത്തിയത് ഡൽഹിയിൽ വെച്ചിട്ടാണ്. സംഭവം കഴിഞ്ഞ ഉടനെ അവർ bangladesh ഇലേക്ക് തന്നെ തിരിച്ചു പോയിരുന്നു. തിരിച്ച് രണ്ടാമത് വന്നിട്ട് വീണ്ടും മടങ്ങാനുള്ള ശ്രമത്തിനിടയിലാണ് ഇപ്പോൾ പിടിക്കുന്നത്.
കേസിൽ അന്വേഷണ സംഘം ശാസ്ത്രീയമായി 12 ലക്ഷത്തോളം മൊബൈൽ കോളുകളുടെ വിവരങ്ങളാണ് ശേഖരിച്ചത്. കവർച്ച നടന്ന ദിവസവും സമീപ ദിവസങ്ങളിലുമായി കണ്ണൂരിലെ 18 മൊബൈൽ ടവറുകളിലൂടെ കടന്നുപോയതാണ് ഇത്രയധികം ഫോൺ കോളുകൾ. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നും സമ്പാദിച്ച സിം കാർഡുകൾ ഉപയോഗിച്ചുള്ള കോളുകളെ ഇതിൽ നിന്നും തിരിച്ചെടുത്ത് നടത്തിയ നിരീക്ഷണമാണ് കേസന്വേഷണത്തിന് നിർണായക തുമ്പുണ്ടാക്കിയത്. സ്പെക്ട്ര എന്ന ഉപകരണത്തിന്റെ സഹായത്തോടെ സൈബർ സെൽ നടത്തിയ നീക്കങ്ങൾക്കൊടുവിൽ കണ്ടുപിടിച്ച 3 നമ്പറുകളെ കേന്ദ്രീകരിച്ചായി പിന്നീടുള്ള അന്വേഷണം. എറണാകുളത്ത് നേരത്തെ നടന്ന സമാന രീതിയിലുള്ള കവർച്ചയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവർ ഈ നമ്പറുകളുമായി ബന്ധപ്പെട്ടതിന്റെ തെളിവ് കിട്ടിയതോടെയാണ് ബംഗ്ലാദേശി സംഘത്തിന്റെ സാന്നിധ്യം police ഉറപ്പിച്ചത്. ഈ 3 നമ്പറുകളുള്ള ഫോണുകളും കവർച്ച നടക്കുന്നതിന് മുമ്പ് 2 മണിക്കൂറോളം kannur സൗത്ത് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് പ്രവർത്തിച്ചിരുന്നതായും കണ്ടെത്തി. DYSP pp sadanandan നേതൃത്വത്തിലുള്ള police സംഘത്തിനാണ് അന്വേഷണ ചുമതല. സിറ്റി CI Pradeepan കണ്ണിപ്പൊയിലും സംഘവുമാണ് പ്രതിയെ ഡൽഹിയിൽ വെച്ച് കസ്റ്റഡിയിലെടുത്തത്. സെപ്റ്റംബർ 6-ന് പുലർച്ചെയായിരുന്നു kannur സിറ്റിയിലെ വീടിന്റെ വാതിൽ കുത്തിപ്പൊളിച്ച് അകത്തുകടന്ന കൊള്ളക്കാർ മാധ്യമപ്രവർത്തകനായ വിനോദ് ചന്ദ്രനെയും ഭാര്യ സരിതകുമാരിയെയും ആക്രമിച്ച് 60 പവൻ ആഭരണങ്ങളും പണവും ലാപ്ടോപ്പും ഫോണുകളും കവർന്നത്. Gramika news, Kannur.